മനോജ് കെ ജയൻ രണ്ടാമത് കെട്ടിയത് ആശയുടെ ഈ ആശ തീർക്കുമെന്ന ഉറപ്പിൽ. വാഗ്ദാനങ്ങളാണല്ലോ എല്ലാ വിജയത്തിന്റെയും പിന്നിൽ. നാം കണ്ടിട്ടില്ലേ, ഒരു ഇലക്ഷൻ വന്നാൽ വിവിധ പാർട്ടിയുടെ ദേശീയ സംസ്ഥാന എന്തിന് ചോട്ടാ നേതാക്കൾ വരെ മോഹന വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിച്ച് കിടത്തും. എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞാലോ കുളിച്ചവൻ അവിടെ കിടക്കുകയല്ലാതെ വാഗ്ദാനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വരയാകും. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല. മനോജ് കെ ജയൻ എന്ന അതുല്യ കലാകാരൻ ആദ്യം വിവാഹം കഴിച്ചത് ഉർവശിയായിരുന്നു. അതിലൊരു മകളുമുണ്ട്, കുഞ്ഞാറ്റ. എന്തോ അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുമുണ്ട്. കാരണമൊന്നും നമുക്കറിയില്ലെങ്കിലും ഉർവശിയും മനോജ് കെ ജയനും പിരിഞ്ഞു. അത് കഴിഞ്ഞ കഥ. ഇപ്പോൾ മനോജ് കെ ജയൻ രണ്ടാമത് ഒരു വിവാഹം കൂടി കഴിച്ചിട്ടുണ്ട്, ആശയെ. ആശയും വിവാഹമോചിതയാണ്. എന്നാൽ ആശയ്ക്ക് മനോജിനെ കെട്ടുന്നതിന് മുൻപ് ഒരു ആശയുണ്ടായിരുന്നു, വല്ലാത്തൊരു ആശ. എന്തെന്നാൽ ഇതുവരെ താജ്മഹൽ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും കണ്ടതല്ലേ, ആശ കണ്ടിട്ടില്ല. കേട്ട പാതി മനോജ് കെ ജയൻ ആ കാര്യം ഏറ്റെടുത്തു. ഏറ്റെടുക്കുകയല്ല, കൊടുത്ത വാഗ്ദാനം അന്തസ്സായി നിറവേറ്റി. ആശ പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാധിച്ചത്. ഇനി മരിച്ചാലും വേണ്ടില്ലത്രേ. അയ്യോ പൊന്നെ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഇനി എത്ര സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട് കാണാൻ. മനോജേട്ടൻ കൂടെ തന്നെയില്ലേ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.